കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവ് ലഭിക്കുന്ന കുറ്റിപ്പയർ കൃഷി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറ്റിപ്പയർ കൃഷി എങ്ങനെ ചെയ്യാമെന്നും അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നും കാണാം. വീട്ടുമുറ്റത്തും കൃഷിയിടത്തും അടുക്കളത്തോട്ടം ചെയ്യാൻ പറ്റുന്ന കൃഷിയാണിത്. കൃഷിയിൽ താല്പര്യമുള്ളവർ, വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറി വേണമെന്നുള്ളവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ വലുതും നിറഞ്ഞതുമായ വിത്തുകൾ തിരഞ്ഞെടുക്കുക. പൂപ്പൽ ബാധിച്ച വിത്തുകൾ, ചെറുതും ചുരുങ്ങിയ വിത്തുകൾ, പഴയ വിത്തുകൾ, പിന്നെ പുഴു കുത്തിയ വിത്തുകൾ എന്നിവ ഒഴിവാക്കണം. നട്ട് കഴിഞ്ഞാൽ ദിവസം ഒരു നേരം നനയ്ക്കണം. 15-20 ദിവസം കഴിഞ്ഞ് കള നീക്കം ചെയ്യണം. നടുമ്പോൾ കാലിവളം, കമ്പോസ്റ്റ്, ജൈവവളം എന്നിവ ഉപയോഗിക്കണം. അമിത വളം പ്രയോഗം ഇല മാത്രമേ വളരൂ. ഇല ചുരുട്ടിപ്പുഴു, തുളകൾ എന്നിവ കണ്ടാൽ നീം ഓയിൽ സ്പ്രേ ചെയ്യണം. വെള്ളവും ജൈവവളവും അമിതമായി രാസവളവും ഉപയോഗിക്കരുത്. കാറ്റ് കൂടുതലുള്ള സമയത്ത് ചെറു കമ്പുകൾ കുത്തി താങ്ങായി നിർത്തുക. ഈ വീഡിയോ ഇഷ്ടമാണ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. കൂടുതൽ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.